ഗ്രാമത്തിൽ പ്രവേശിക്കുക പോലും ചെയ്യരുത് എന്ന് പറഞ്ഞ് ഈശോ അവനെ വീട്ടിലേക്ക് അയച്ചു. മർക്കോസിന് സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. മർക്കോസ് എട്ട് ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളിൽ ഈശോ അന്ധനെ സുഖപ്പെടുത്തുകയാണ്. വളരെ രസകരമാണ് ആ ഒരു വചനഭാഗം. ഈശോ ഒരു അന്ധനെ കൈക്ക് പിടിച്ച് ഗ്രാമത്തിന്റെ വെളിയിലേക്ക് കൊണ്ടുവന്ന് അവന് കാഴ്ച നൽകുന്നു. എന്നിട്ട് അവനോട് പറയുകയാണ്, നീ വീണ്ടും ഗ്രാമത്തിൽ പ്രവേശിക്കരുത്. ഒരുപക്ഷെ നമ്മളും ഉപേക്ഷിക്കേണ്ട, വീണ്ടും പ്രവേശിക്കാതെ സൂക്ഷിക്കേണ്ട ചില പാപത്തിന്റെ ഗ്രാമമുണ്ട്. ഇവന്റെ വീട് ആ ഗ്രാമത്തിലല്ല. ഈശോ പറയുകയാണ്, നീ വീട്ടിലേക്ക് പോവുക, ഗ്രാമത്തിൽ പ്രവേശിക്കരുത്. നമ്മളോട് പലപ്പോഴും പറയുന്നുണ്ട് ഓരോ കുമ്പസാരത്തിന് ശേഷവും, നീ വീണ്ടും പാപം ചെയ്യരുതെന്ന്. പ്രിയ മക്കളെ, ഈ പതിനഞ്ച് നോമ്പിൽ നമുക്കും കണ്ടുപിടിക്കാം നമ്മൾ ഉപേക്ഷിക്കേണ്ട അല്ലെങ്കിൽ വീണ്ടും പ്രവേശിക്കാതെ സൂക്ഷിക്കേണ്ട ചില ഗ്രാമങ്ങൾ. അതിൽ നിന്ന് പൂർണ്ണമായിട്ടും വിടുതൽ നേടി സ്വതന്ത്രരാകുവാൻ, ദൈവ മക്കളുടെ സ്വാതന്ത്ര്യം ആസ്വദിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അതിനായി ഈ പതിനഞ്ച് നോമ്പിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ആമേൻ.